ഹലോ, എല്ലാവർക്കും രാവിലെ ഗുഡ് മോർണിംഗ്. Paru and Ammayi എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു കേട്ടോ, ഏറ്റവും സന്തോഷത്തോടെ. പിന്നെ ഇന്ന് ദുഃഖ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ രാവിലെ ആറ് മണി ആറ് മണിയായപ്പോൾ രാവിലെ കട്ടൻ ചായ ഇട്ടു. രാവിലത്തെ എൻ്റെ തുടക്കം. അഞ്ച് മണി അഞ്ചഞ്ചരയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റതാണെങ്കിലും അടുക്കളയിൽ വന്ന് ചായ ഇട്ടപ്പം ആറ് മണിയായിട്ടോ. അപ്പം പഞ്ചസാര ഇട്ട കട്ടൻ ചായ ഒരു ഗ്ലാസ്, പഞ്ചസാര ഇടാത്ത കട്ടൻ ചായ എനിക്ക്, അത് മോന്, ഇതെനിക്ക്. പപ്പയ്ക്കൊന്നും കട്ടൻ ചായ കുടിക്കുന്ന ശീലമില്ല. രാവിലെ ചായക്കടയിൽ പോവുക, ഒരു കാലി ചായ കുടിക്കുക, അവിടെ വരുന്ന ആൾക്കാരുടെ വായിൽ നിന്ന് വീഴുന്ന ചൂടേറിയ വർത്തമാനങ്ങൾ കേൾക്കുക. അവിടെയാണല്ലോ വാർത്ത പിന്നെ ഉത്ഭവിക്കുന്നതും കേൾക്കുന്നതും. ഏ ചായ എടുത്തോണ്ട് ചെല്ലാൻ പറഞ്ഞ് വിളിക്കുന്ന. അപ്പം ഇത് കൊടുക്കട്ടെ. അപ്പം ഇവിടെ നിന്നാണ് തുടക്കം. അപ്പം ഇന്നും ഇന്ന് ദുഃഖ വെള്ളിയാഴ്ച പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ലെങ്കിലും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ആയിട്ട് വൈകിട്ട് ഒരു വീഡിയോയിൽ ഞാൻ എത്തുന്നതാണ്. ഓക്കെ, ദുഃഖ വെള്ളിയാഴ്ച രാവിലെ പ്രത്യേകിച്ച് കാപ്പിയൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. ഇന്നലത്തെ ദോശക്കല്ലിൽ ചുട്ട ഉഴുന്നപ്പം ഇരിപ്പുണ്ട്, സ്റ്റീമറിൽ പുഴുങ്ങിയെടുത്ത ഉഴുന്നപ്പമുണ്ട്. ഇതൊക്കെ കണ്ടിച്ച അത്യാവശ്യം കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കുകയുള്ളൂ ഇന്ന്. എന്നിട്ട് ഉച്ചയ്ക്ക് ക്രിസ്ത്യൻസൊക്കെ ആണെങ്കിൽ ഒരു നേരം നോക്കും. പപ്പടം, സാമ്പാർ, അവിയൽ, മുരിങ്ങക്കായ ഇട്ട് വെച്ച അവിയൽ, മുരിങ്ങക്കായ ഇട്ട് വെച്ച സാമ്പാറും ഇന്നത്തെ ദിവസം ഈ ദുഃഖ വെള്ളിയാഴ്ച ഉച്ചയ്ക്കത്തെ ഊണിന് പ്രത്യേകതയാണ്. അങ്ങനെ ഉണ്ടാക്കി കഴിക്കും. എന്നിട്ട് വൈകുന്നേരം ലൈറ്റായിട്ടുള്ള ആഹാരങ്ങൾ എന്തെങ്കിലും കഴിക്കും ദുഃഖ വെള്ളിയാഴ്ച. എന്നിട്ട് ഞായറാഴ്ചയാണ് ഈസ്റ്ററിൻ്റെ ആഘോഷങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ ഇന്ന് ദുഃഖ വെള്ളിയാഴ്ചയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്, ഒരു നേരം നോക്കാമെന്ന് പറയും. രാവിലെ എന്തെങ്കിലും ഇത് കൊണ്ട് ഒരു കഷ്ണം അപ്പം നിന്ന് വെള്ളം കുടിച്ചിട്ട് പിന്നെ ഉച്ചയ്ക്ക് നന്നായിട്ട് ചോറ് കഴിക്കും. പിന്നെ വൈകിട്ട് എന്തെങ്കിലും ചെറുകടിയും കാപ്പിയൊക്കെ കഴിച്ചിട്ട് കിടക്കും. അങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ ചില ചില എനിക്കറിയാവുന്ന കുറച്ച് ക്രിസ്ത്യൻസിൻ്റെയൊക്കെ കാര്യങ്ങൾ. അപ്പോൾ ഞാനും അതുപോലെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഞാനും ഉച്ചയ്ക്ക് മാത്രം കഴിച്ചിട്ട് വൈകിട്ട് ലൈറ്റായിട്ടൊക്കെ കഴിച്ചിട്ട് കിടക്കും. അത് കണ്ടും കേട്ടും ശീലിച്ചും അവരുടെ കൂടെ നടന്ന് പഠിച്ചതും ആയതുകൊണ്ട് ഞാനും അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ബാക്കിയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ പിന്നീട് കാണിക്കാവേ. അപ്പോൾ രാവിലെ നമ്മുടെ ചോറൊക്കെ വെച്ച് വാർത്തു, ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പം നമുക്കൊരു അവിയൽ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ചെറിയ തോതിൽ ഉള്ളുള്ള വെജിറ്റബിൾ കിടന്നതിൻ്റെ ബാലൻസൊക്കെ എല്ലാം കൂടെ കൂടിക്കൊണ്ട് ഒരു അവിയൽ. ഇവിടെ സാമ്പാറിനെക്കഴിഞ്ഞും ഇഷ്ടം അവിയലാണേ. അവിയൽ എന്നാന്ന് പറഞ്ഞാൽ വെട്ടി നുറുക്കി എന്തുണ്ടാക്കിയാലും അതങ്ങ് തീർന്നു പോയിക്കോളും. സാമ്പാർ ഉണ്ടാക്കിയാൽ രണ്ട് ദിവസം മൂന്ന് ദിവസം ഇരുന്ന് എടുത്ത് കളയും. അപ്പം നമുക്കിന്നൊരു അവിയലുണ്ടാക്കാം ഉച്ചയ്ക്കത്തെ ചോറിനാണ്. പിന്നെ ഒരു ചാറുകറി ഉണ്ട് കേട്ടോ, പരിപ്പും കപ്പളങ്ങയും മുരിങ്ങക്കായും കൂടെ കൂടി തേങ്ങ അരച്ച് ജീരകവും തേങ്ങായും അരച്ചൊരു ചാറുകറി വെക്കുന്നുണ്ട് കേട്ടോ. സാമ്പാറല്ല, ഒരു ചാറുകറി. അപ്പം ഇതിനൊന്ന് നമുക്ക് റെഡിയാക്കാം.
അപ്പോൾ ദേ ഉപ്പൊക്കെ വാരിയിട്ടു കേട്ടോ. ഇനി ഒരല്പം മഞ്ഞപ്പൊടിയും കൂടെ തൂളി ലേശം വെള്ളം ഒഴിച്ച് അരപ്പുണ്ടാക്കിക്കൊണ്ട് വരുന്നതിന് മുമ്പേ ഇതിനെ അങ്ങ് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. ഇന്ന് അടുപ്പിൽ വെച്ചാണ് വെക്കുന്നത് കേട്ടോ. ഒരു കൈ കൊണ്ട് എടുത്താൽ പൊങ്ങുമോ? പോവാ. മാറിക്കേ. ഉണ്ടോ, നന്നായിട്ട് തീ കത്തിച്ച് വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇന്ന് അടുപ്പിലാണ് അവിയൽ വെക്കുന്നത്. അപ്പം നമ്മുടെ അവ അവിയൽ ശരിയായി കേട്ടോ. മുരിങ്ങയിലയൊക്കെ ഇട്ടു, അല്ല മുരിങ്ങയിലയും പോട്ടെ, കരിയാപ്പിലയൊക്കെ ഇട്ടു, വെളിച്ചെണ്ണ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. അടുപ്പിൽ വെച്ച് റെഡിയാക്കിയതാണ് കേട്ടോ. അപ്പം ഞാൻ അടുപ്പിൽ നിന്ന് അവിടെ വെട്ടം കുറവായതുകൊണ്ട് അടുപ്പിൽ നിന്നെടുത്ത് ഈ ഗ്യാസേൽ വെച്ചിട്ട് ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തെന്നേ ഉള്ളൂ. അടുപ്പിലാണ് വേവിച്ചത്. ഇളക്കി കൂട്ടിക്കഴിഞ്ഞാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവച്ചത്. അടുപ്പയിൽ വേവിച്ച് അവിയൽ അങ്ങനെ ഇരിക്കട്ടെ. ഇന്നത്തെ അവിയലിൻ്റെ പേര്. ഇനി ഒരു ചാറുകറിക്കുള്ള പരിപാടിയൊക്കെയാണ് ഈ ഇരിക്കുന്നത്. ഇനി അതിനെ കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇന്നിപ്പം ഇറച്ചി മീനും ഒന്നും ആരും തന്നെ ഉപയോഗിക്കുകയില്ല. പിന്നെ നേരത്തെ മേടിച്ചതിരിക്കുന്നവരൊക്കെ ഉള്ളത് കളയാതിരിക്കാൻ വേണ്ടിയൊക്കെ കഴിക്കും. പക്ഷെ നമ്മുടെ വീട്ടിലില്ല കേട്ടോ, ഇറച്ചിയില്ല മീനുമില്ല. നമുക്കിനി ഞായറാഴ്ച ഇതൊക്കെ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. ഇനി അടുത്ത എന്നാ പരിപാടി എന്ന് ഞാൻ നോക്കട്ടെ, എന്നിട്ട് അതും കൂടെ ചെറിയൊരു വീഡിയോ എടുക്കാം. എല്ലാം കൂടെ കൂടിയിട്ട് വൈകിട്ട് കൂട്ടിച്ചേർത്ത് അവിയൽ പരുവത്തിന് തന്നെ ഒരു വീഡിയോയും കൂടെ കൂടി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇത് നമ്മുടെ ഒഴിച്ചു കറിക്ക് അല്ലെങ്കിൽ ചാറ് കറിക്കുള്ള ഒരു അരപ്പാണ്. കാന്താരി, തേങ്ങ, മഞ്ഞപ്പൊടി ഇട്ടാണ് വേവിച്ചേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് മഞ്ഞപ്പൊടി ഇതിനകത്ത് ഇട്ടില്ല അരയ്ക്കാൻ. ഇത് ജീരകം. ഇത് നമ്മൾ കല്ലേൽ വെച്ച് അരയ്ക്കണം. ഇന്നിപ്പോൾ കല്ലേ വെച്ചാൽ അരയ്ക്കേണ്ട ഗതികേട് വന്നു കേട്ടോ. കാരണം മിക്സി കേടായിപ്പോയി. മിക്സിയുടെ വാഷർ പോയതുകൊണ്ട് നന്നായിട്ട് അരയുന്ന അരയ്ക്കുന്നത് പോയി. പിന്നെ പോയിട്ട് ചെറിയതുണ്ട്, ആ ചെറിയതിന് വലിയ മെച്ചമില്ല. അതിനകത്ത് അരച്ചാലും തോരനുള്ള അരപ്പ് പോലെയാണ് കിടക്കുള്ളൂ. അതുകൊണ്ട് നരകല്ലിൽ അരച്ചെടുക്കുന്ന കറികളാണ്. അവിയലിന് അരകല്ലിൽ അരച്ചു, ഇതും അരകല്ലിൽ കൊണ്ട് അരയ്ക്കും. പക്ഷേ നല്ല മഷി പോലെയൊന്നും അരയല്ല. പറ്റുന്ന പോലെയൊക്കെ അരച്ച് പറ്റുന്ന പോലെ ഉണ്ടാക്കുന്ന കറി അതങ്ങ് കൂട്ടിയാൽ മതി ഇന്നത്തെ ഒരു ദിവസം.
ഒരു
അപ്പം ഞങ്ങൾ നാല് മണിക്ക് നാല് മണി അതുപോലെ ഇന്നും മഴയ്ക്കുള്ള എല്ലാ
അതല്ല വേറെ
പരിപാടിയുണ്ട്. ഇടിയൊക്കെ കുടുങ്ങുന്നുണ്ട്. നല്ല രീതിയിൽ മഴക്കാറുണ്ട് കണ്ടോ, സൂപ്പർ മഴക്കാറാണ്.
ഭയങ്കര കടിപിടിയായിട്ട് ഞാൻ എടുക്കുന്നു.
പപ്പിക്കുട്ടി അവിടെ കിടന്ന് ഭയങ്കര ബഹളമാണല്ലോ. ആ താഴത്തെ പട്ടിക്കുഞ്ഞിനെ കണ്ടിട്ടെന്നു ഓ ഓ ഓ ഓ ഓ രണ്ടുപേരും കൂടെ ഭയങ്കര വഴക്ക്, ഭയങ്കര വഴക്ക്. ഒരു കഷ്ണം കേക്കിന് വേണ്ടിയിട്ടാണ് രണ്ടുപേരും അക്രമം നടത്തുന്നത്. അല്ലേ?
എന്നാ, നീ ഇവിടെ കിടന്നോണം. ദാ, അവനിവിടെ കിടന്നോ. നീ മേലെ അങ്ങനെ ഉണ്ടാക്കിയല്ലോ.
ആ അവരെ അവർക്ക് രണ്ടുപേർക്കും ഒരേ കുഷൻ ഇട്ട് കൊടുത്തേച്ചാൽ അതിൽ ഓരോരുത്തരോട് കയറി കിടക്കാൻ പറ കേട്ടോ. അപ്പം മോളും കൊച്ചുമോളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ദാ അങ്ങടെ ഇറങ്ങിയിരി.
അപ്പോൾ അവർ കൊണ്ടുവന്ന പലഹാരമൊക്കെ ഇവിടെ എടുത്തു വെച്ച് ഞങ്ങളൊരു വൈകുന്നേരം ഒരു കട്ടൻ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു.
നിന്റെ സീറ്റ് ഇവിടെ അല്ല, ഇറങ്ങിപ്പോടാ.
പോ.
കുഞ്ഞേ ഇങ്ങ് വാ, കുഞ്ഞിനെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഇങ്ങ് നോക്കിയാ വേണേ.
കറുപ്പിന്റെ സീറ്റ് വെളുപ്പ് കയറിയിട്ടില്ല.
ഇതാണ്, ഇങ്ങോട്ട് നോക്കടി.
എടാ എന്റെ
ഇതെൻ്റെ മകള്, ഇത് മക്കളുടെ മകള്. മരുമകൻ വന്നില്ല.
ഇങ്ങനെ വാ. വേണ്ട.
നാളെ വൈകിട്ടത്തേന് എത്താമെന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ വരും, ഇല്ലെങ്കിൽ വരികയില്ല.
കണ്ണനെ പിടിച്ചേ.
ഇല്ലെങ്കിൽ ഇവർ രണ്ടുപേരും ഇങ്ങോട്ട് തനിച്ച് അങ്ങോട്ട് ബസ്സിന് പോകും, തിരുവനന്തപുരം വണ്ടിക്ക് പോകും. ഇങ്ങോട്ടും അങ്ങനെ തന്നെയാട്ടോ വന്നത്. അപ്പം രണ്ടുപേരും രണ്ട് ദിവസം നിൽക്കും. നാളെയും ഞായറാഴ്ച, ഈസ്റ്ററിൻ്റെ അന്ന് ഞായറാഴ്ചയെങ്കിലും ഉണ്ടാവും. തിങ്കളാഴ്ച പന്ത്രണ്ടരയാകുമ്പോഴത്തേനും അവരുടെ നാട് പറ്റും, അതായത് പന്തളം.
ഒരു ഈർക്കിളി എടുത്തുണ്ടോ?
മീർക്കരേരി എവിടെ?
ഇതൊരു കുഞ്ഞു വടി എടുത്തുണ്ടോ?
വലിയ വടിക്കൊന്നും അടിക്കില്ലേ മാനെ, കുഞ്ഞു വടിക്ക് അടിക്കാവുള്ളൂ കേട്ടോ. എന്നാ വാ, ഇനി കട്ടൻ വെള്ളം ആറിപ്പോന്നതിനെന്ത് കുടിച്ചോ. പപ്പേനെ വിളിച്ചിട്ട് കണ്ടില്ല, അപ്പൂനെ വിളിച്ചിട്ടും കണ്ടില്ല.
ബാപ്പ പട്ടിയാണോ കുറയ്ക്കണേ?
വരുന്നവർ വരട്ടെ. ആ താഴത്തെ പിള്ളേരെ കണ്ടിട്ട് പോ വരയ്ക്കുന്ന
എന്നെ ഇങ്ങനെയാണോ വിളിക്കാൻ? അത് ഫോണിനകത്തായിരിക്കും സംസാരം.
പിള്ളേരായാൽ അമ്മേനെ അച്ഛനെയൊക്കെ സഹായിക്കണം, പറ്റുന്ന പണികളൊക്കെ ചെയ്തു കൊടുക്കുക.
ഞാൻ സഹായിക്കാറുണ്ട്, അത് ഓവറായിട്ട് ഇതാക്കാറ് ആണ്.
ഓവറൊന്നുമല്ല, നിങ്ങളെ കൊണ്ട് പറ്റുന്ന അവർ പറയുള്ളൂ. പപ്പയ്ക്ക് ചായ എടുത്ത് വെച്ചിട്ട് ചായ മുഴുവൻ ആറിപ്പോയി. ഇതുവരെയും പപ്പ വന്നിട്ടില്ല. പപ്പ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി തീരാതെ വരി വരത്തില്ല.
പോ പട്ടി. ആ അവിടെ കട.
പട്ടിക്ക് അങ്ങനെ കണ്ടമാനം കൊടുക്കണ്ട കേട്ടോ. പട്ടി അതെല്ലാം മേടിച്ച് തിന്നും, എന്നിട്ട് വിര കൂടും.
അത് അതിനകത്ത് കിട്ടിയോ?
ചായ കുടിക്കാം, നാല് മണി ചായ.
എന്റെ ബാഗ് പിടിക്കും.
പട്ടിക്കുഞ്ഞുങ്ങൾ ഭയങ്കര ബഹളമാട്ടോ. കുഞ്ഞോ,
ഷർട്ടില്ല.
ഒരു പ്ലാസ്റ്റിക് കൂടിനും വേണ്ടിയിട്ടാണ് രണ്ടുപേരും കൂടെ കിടന്നുകൊണ്ട് വഴക്കുണ്ടാക്കുന്നത്. എന്നാ തിന്നോ.
അതെ.
അംഗം കഴിഞ്ഞ് അവർ രണ്ടുപേരുടെ അംഗം കഴിഞ്ഞു.
ഒന്നൂടെ പറഞ്ഞു. നോക്കുമ്പോ ഷർട്ടില്ലാത്തോണ്ട് കാണിക്കാൻ പറ്റില്ല.
ആ, വേണ്ട.
കട്ട് ചെയ്ത് കളയണം കേട്ടോ.
പപ്പനെ കാണിക്കട്ടെ?
പപ്പ മിറ്റടിക്കുന്ന എടുത്തിട്ട്.
പപ്പ എന്നെ നമ്മളെ കൊല്ലും.
അതെ,
ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ജോലിക്ക് പോവാതെ എന്നിട്ട് ഇപ്പൊ എന്ത് തോന്നുന്നു? ബോറടിക്കുന്നോ?
ഇന്ന് ദുഃഖ വെള്ളിയാഴ്ചയല്ലേ, ഇന്ന് അവധിയാണ്.
അല്ലെന്ന് എന്ന് വെച്ചാൽ എന്ത് തോന്നുന്നു? ഒരു ദിവസം വീട്ടിൽ ഇരുന്നപ്പോ എന്ത് തോന്നുന്നു?
അതുകൊണ്ട് കുറേ ജോലികൾ ചെയ്ത് തീർത്തു. വീട്ടിൽ ഇരുന്നപ്പോൾ തുണി അലക്കി, പാത്രങ്ങൾ തേച്ചു, ചോറും കറിയും വെച്ചു, അടിച്ചു തൂത്ത് കളഞ്ഞു, പെര തുടച്ചു.
രണ്ടെണ്ണത്തെയും കൂടെ തടവി തടവി തിരുമ്മി എൻ്റെ എന്താ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതൊക്കെ സോൾവ് ചെയ്തു.
ആ എന്നത്തിന് തടവി
അതിനെ ഇങ്ങനെ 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 ആക്കി ആക്കി അതിന് ആ
കുഞ്ഞിനെയോ? ഒറ്റയ്ക്കിരുന്ന് കളിക്കണ നോക്കിയേ.
മറ്റേത് ഇതേ അവിടെ കിടന്നു. മറ്റേ കാണിച്ചു കൊടുക്കാം.
കാരണം
ഇവിടെ നോക്ക്, പട്ടി ഇവിടെ നോക്കടാ.
ഒരു കഷ്ടമായിട്ട്
ബ്രൂ
അതിൻ്റെ ഒരു കുഞ്ഞു കുരു, കുഞ്ഞു നാക്കും കുഞ്ഞു പൊന്നു.
ഇത് ഞാൻ കൊടുക്കണ്ട.
അത് അങ്ങനെയല്ല, അത് നാടൻ പട്ടി.
അപ്പൊ ചായ കുടിയൊക്കെ കഴിഞ്ഞോ?
ആ ചായ കുടി കഴിഞ്ഞു. ഇനി ബാക്കി വൈകിട്ടത്തേനുള്ള പണികളൊക്കെ ചെയ്യണം.
വൈകിട്ട് എന്താണ് സ്പെഷ്യൽ?
അല്ല, നാളെ ലീവാണോടാ?
ഇന്ന് സ്പെഷ്യലൊന്നുമില്ല, ഇന്ന് സാധാരണ
ഒന്നും അറിയത്തില്ല.
അല്ലെന്ന് എന്നാലും ചോറിന്റെ കറിയൊക്കെ എന്താ?
കാര്യങ്ങളൊന്നും ആർക്കറിയാം.
രണ്ട് മൂന്ന് വെജിറ്റബിൾ കറികൾ മാത്രമേ ഉള്ളൂ ഇന്ന്.
അല്ല, അവധി അവധി എടുത്തിട്ട് പോകാനാണോന്നേ.
വെജായിട്ടൊന്നുമില്ല. പക്ഷേ നോൺ
തിങ്കളും ചൊവ്വ എടുക്കണായിരിക്കും.
നോണോ നോണൊന്നും ഇല്ല ഇന്ന്.
നോൺ
നോൺ ഇന്നും നാളെ നോണില്ല,
നാളെ അവധിയല്ലേ?
അല്ല, നാളെ അവധിയില്ല.
എന്തോ?
അങ്ങനെയാ. നാളെ കഴിഞ്ഞേ ഉള്ളൂ. നൊയമ്പ് വീടലൊക്കെ കഴിഞ്ഞ് ഈസ്റ്റർ എന്ന് പറയുന്ന ദിവസമുണ്ടല്ലോ, ഞായറാഴ്ച വെളുപ്പിന്, അതായത് തിങ് ശനിയാഴ്ച പന്ത്രണ്ട് മണിക്ക് ഉയർപ്പിൻ്റെ മണിയടിക്കും. പന്ത്രണ്ട് മണിക്കാണ് യേശു തമ്പുരാൻ ഉയർത്തെഴുന്നേൽക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നൊയമ്പ് വിടുന്നത്. അത് കഴിഞ്ഞ് രാവിലെ കുർബാനയൊക്കെ കഴിഞ്ഞിട്ടാണ് നൊയമ്പ് വിടുന്നത്. അത് കഴിഞ്ഞാണ് ആൾക്കാർ നോൺ കഴിക്കുകയുള്ളൂ. നമ്മളല്ല ക്രിസ്ത്യാനികൾ, നമ്മളും അങ്ങനെയൊക്കെ ചെയ്യാം
എനിക്കങ്ങനെയൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് ഈ നോമ്പൊക്കെ എടുക്കാൻ. പക്ഷെ അമ്മ എന്നെ സമ്മതിക്കത്തില്ല നോമ്പെടുക്കാൻ.
അല്ലേ? ഇനി ഇത് നോമ്പെങ്കിലും എടുത്താൽ പിന്നെ തീർന്നു.
അമ്മേനെ കാണിക്കാം
അല്പപ്രാണി
അതെ.
നമ്മളെ ക്യാമറമാനെ.
അല്പപ്രാണി നോയമ്പെടുത്ത് കഴിഞ്ഞാൽ പിന്നെ എന്നാ ചെയ്യും?
ഹാ ഏ
ഉം, പപ്പുകാര് ഷർട്ട് നോക്കിയടാ.
നോക്കോ.
ചോറിൻ്റെ കറി എന്നാ ഉള്ളേ?
ആ ബീൻസ് എടുപ്പിച്ചു.
അപ്പം ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് തീർന്നു കേട്ടോ. അതെല്ലാം കഴിച്ച് മടുത്തു.
കുറച്ച് ഞാൻ പറഞ്ഞു, ഞാൻ കാണാൻ ക്യാമറ ഇത്ര നേരം
പപ്പയാണെങ്കിൽ കണ്ടില്ലേ, പപ്പയോട് ചായ കുടിക്കാൻ വരാൻ പറഞ്ഞ് ചായയും കൊണ്ടുവച്ച് കട്ടൻ ചായ ആറിപ്പോയി, കഴിക്കാനും വന്നില്ല. പപ്പ ചെയ്യുന്ന പണി തീരാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുകയില്ല. അതുകൊണ്ട് കൂടിയില്ല ഞങ്ങളുടെ കൂടെ.
ഞാൻ കഴിച്ചു തരില്ല.
ഞാനും കുഞ്ഞും പിന്നെ ആരാ, തക്കുവാമനും അമ്മയും.
പക്ഷെ ഞാൻ മൊത്തം കഴിച്ചില്ല ഗൈസ്. ഞാനാണ് വീഡിയോ പിടിച്ചിട്ട് പട്ടിയുടെ പുറകെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അതല്ലേ ഞാൻ കഴിക്കുന്നേ.
എന്നാ ഇനി കഴിച്ചോ, ഇനി കഴിച്ചോ. ഉം.
പട്ടിയുടെ പ- പട്ടി ഇങ്ങോട്ട് വരും, അങ്ങോട്ട് ഓടിച്ചു വിടും, ഇങ്ങോട്ട് വരും, ഓടിച്ചു വിടും. അങ്ങനെ മൊത്തം വട്ട് പിടിച്ച് ഇതായി.
ഇങ്ങനെ കുഞ്ഞ് ഇന്നലെ ഇന്നലെയാണോ വന്നേ?
മിനിങ്ങാന്ന്.
മിനിങ്ങാന്നല്ലേ?
മിനിഞ്ഞാന്ന്.
ആ, മിനിങ്ങാന്നാണ് എൻ്റെ കുഞ്ഞ് വന്നത്, പേരക്കുഞ്ഞ്. മിനിങ്ങാന്ന് ഉച്ചയായപ്പോൾ വന്നു.
ഉം.
ഇനി തിങ്കളാഴ്ച ഉച്ചയാകുമ്പം പോകും. അതുവരെ ഇവിടെ അടിച്ചു പൊളിക്കും.
ഉച്ചയല്ല, മൂന്ന് മണി.
മൂന്ന് മണിയല്ല, പന്ത്രണ്ട് മണി.
അച്ചിരി കുറയ്ക്കാമായിരുന്നു.
എന്നാൽ നമുക്ക് കെ എസ് ആർ ടി സിക്കാരോട് പറയാം പന്ത്രണ്ട് അമ്പതിനുള്ള ബസ്സിന് ഒരു മൂന്ന് മണിക്കാക്കാൻ തിങ്കളാഴ്ച. ഒരു ദിവസത്തെ ഒരു ദിവസത്തേന് തിങ്കളാഴ്ച നമുക്ക് മൂന്ന് മണിക്കാക്കാൻ പറഞ്ഞാലോ ട്രിപ്പ്?
വേണ്ട, ഒരു മണിക്ക് ആക്കിയാൽ മതി. എത്രക്ക്? ആ വേണ്ട.
ഏ എന്നും അത് തിരുവനന്തപുരം വണ്ടി പന്ത്രണ്ട് മണിക്കാണ് പോണേ, പന്ത്രണ്ട് അമ്പതിന്.
ആ അല്ല, കാര്യം പറയട്ടെ, എനിക്ക്
ആ, അത് കുഞ്ഞിന് വേണ്ടിയിട്ട് തിങ്കളാഴ്ച മൂന്ന് മണി, രണ്ട് മണിക്കൂർ ഇങ്ങനെ ഇവിടെ നിൽക്കാനാ അല്ലേ?
അതല്ല, അതല്ലെന്ന് എന്താ പറയാ, മറ്റേന്താ പറയാ, സ്കൂൾ തുറക്കുന്നതിന് മുന്നേ വരത്തില്ലേ, അന്നേരം പത്ത് ദിവസം നിൽക്കണം.
ആ ആ
ലീവ് എടുത്തോണം കേട്ടോ,
നീ ഇവിടെ നിന്നോ.
സ്കൂള് സ്കൂള് തുറക്കുന്നതിന് മുമ്പ് പത്ത് ദിവസം കൂടെ വന്ന് നിൽക്കണം.
ആഗ്രഹമാണ്.
എന്നാൽ പിന്നെ ഇപ്പം അങ്ങ് നിന്നാൽ പോരെ?
അതമ്മ സ- അമ്മയ്ക്ക് ലീവ് എടുക്കാൻ പറ്റൂല.
ആ ശരി, അമ്മ ലീവ് എടുക്കണ്ട, അമ്മ പോട്ടെ. അമ്മയ്ക്ക് ജോലിക്ക് പോണ്ടേ, അമ്മ പൊക്കോളും.
ഓ വേണ്ട, എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റൂല.
നീ ഇവിടെ നിന്നാൽ മതി. ആ, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ.
അങ്ങനല്ല, അച്ഛനോ അമ്മയോ വേണം.
ആ, ഇവിടെ പപ്പയുണ്ട്, അമ്മച്ചിയുണ്ട്, തക്കമാമനുണ്ട്, അല്ലാൻ്റിയുണ്ട്, എല്ലാവരും ഉണ്ട്.
അല്ല, എന്നാലും
അതങ്ങനെ നിൽക്കില്ലാത്തൊരു കൊച്ച് അമ്മേനെ അച്ഛനെയും പിരിഞ്ഞ് ഇത് നിൽക്കുകയല്ലേ. ഇവിടെ ഇവരുടെ കൂടെ വരും, അവരുടെ കൂടെ തന്നെ തിരിച്ചു പോകും. ഒരു ദിവസം പോലും ഒറ്റയ്ക്ക് നിൽക്കില്ല അല്ലേ? അത്രയും ദൂരമായതുകൊണ്ട് നിർത്തി കഴിഞ്ഞാലേ പിന്നെ രാത്രിയാകുമ്പോൾ വണ്ടിയും വിളിച്ച് ചിലപ്പം പന്തളത്തേക്ക് കൊണ്ടുവരേണ്ടി വരും അല്ലേ?
ഉം.
ആ, അതാണ്. അപ്പം ഞങ്ങളുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇത്.
ഇല്ല, ഞാൻ എപ്പോഴേ നിന്നേനെ.
കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അമ്മച്ചി, അമ്മച്ചി, അല്ല ഞാൻ അമ്മച്ചി ഒരു കാര്യം പറയട്ടെ,
നാളെ എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ കൂടി ഒരു വെറൈറ്റി വീഡിയോ വരുന്നതായിരിക്കും. നാളെ അല്ലേ, നാളെ കഴിഞ്ഞല്ലേ, ഞായറാഴ്ച ഒരു ട്രാവൽ വ്ളോഗ്.
ഒരു കാര്യം പറയട്ടെ.
അപ്പോൾ എല്ലാവരും കണ്ട് എന്നാൽ പിന്നെ അത് കട്ട് ചെയ്യാം.